അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമുക്ക് വചനത്തിലേക്ക് വരിക. ഫിലിപ്പി ലേഖനം 1-ാം അധ്യായം 27-ാം വാക്യം പറയുക, നിങ്ങൾ ഒരേ ആത്മാവോടും പരിശുദ്ധാത്മാവിൽ, ഒരു കുടുംബം, ഒരു ജീവിതം, നിങ്ങൾ ഒരേ ആത്മാവോടും ഒരേ മനസ്സോടും കൂടെ ഉറച്ചു നിന്ന് സുവിശേഷത്തിനുള്ള വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നുവെന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തക്കവിധം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ജീവിക്കണമെന്ന് മാത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിലിപ്പി ലേഖനത്തിൽ എഴുതുക. അപ്പോൾ നിങ്ങൾ സുവിശേഷം മറന്നു കളയരുത്. ദൈവങ്ങളച്ഛൻ വെല്ലുവിളിച്ച് പറയുക, ഏതൊരു ജീവിതം തകർച്ചയിലാണോ ദുരന്തത്തിൽ നിങ്ങൾ സുവിശേഷം അനുസരിച്ച് ജീവിക്കുക, ദൈവഹിതം അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക, കർത്താവിനെ കൈപിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും.
ദൈവമേ,
ജീവിതത്തിൽ ഒരു തകർച്ച വരില്ല മക്കളെ.
ഹല്ലേലൂയ.
ഒരു തകർച്ച വന്നാൽ അത് തകർച്ചയായിരിക്കില്ല, അതൊരു അനുഗ്രഹത്തിന്റെ മുന്നോടിയായിരിക്കും.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരാത്മാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ്. ആദിമ ക്രൈസ്തവര് അവര് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവിനെ ആരാധിച്ചു. ദൈവങ്ങളെ പലതരത്തിലുള്ള പീഡനങ്ങളിലൂടെ സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് പറ്റുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ഒരു പുരോഹിതൻ, ഒരു കന്യാസ്ത്രീ, ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ, ഒരു യുവാവ്, ഒരു യുവതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ ഓർക്കാറുണ്ട് മക്കളെ, ആരാധന ചാപ്പലിൽ വരുന്ന മനുഷ്യരെ പറ്റി. കൊച്ചുങ്ങൾ വരാറുണ്ട്, യുവതി യുവാക്കന്മാർ വരാറുണ്ട്. സിവിൽ സർവീസിന് പഠിക്കുന്ന പിള്ളേർ, അല്ലെങ്കിൽ സിവിൽ സർവീസ് എക്സാം എഴുതാൻ പോകുന്നവർ, മെഡിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ്. ഇത് പ്രധാനപ്പെട്ട ചില കടമ്പകൾ കടക്കാൻ വേണ്ടി നിൽക്കുന്ന മക്കൾ വന്നിരിക്കുന്ന കാണാൻ പറ്റും. 11 മണി 12 മണിയാകാൻ പറ്റും ചില മനുഷ്യർ, പിള്ളേർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നതാണ്. ദൈവമക്കളെ, കർത്താവ് ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ അതാരും കെടുത്തുകയില്ലെന്ന് നീ മനസ്സിലാക്കിക്കോണം. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ അതിനെ ഊതിക്കെടുത്താൻ കഴിവുള്ള ഒരു കൊടുങ്കാറ്റുമില്ല എന്ന് ദൈവമക്കൾ ഗ്രഹിച്ചു കൊള്ളണം.
കർത്താവിന്റെ വിളക്ക് നീ കത്തിക്ക്, സുവിശേഷമാകുന്ന വിളക്ക് നീ കത്തിച്ച് വെക്ക്. നിന്റെ ജീവിതം പ്രകാശ വെല്ലുവിളിച്ച ചെമ്പാണ്. ഏത് തകർച്ച കൂടി നീ കടന്നു വെക്കൂ. ചില മക്കൾ വരും, അച്ഛാ 9 ആഴ്ചയായി 15 നടന്നു, ഞാൻ കൊച്ചി പ്രാർത്ഥിക്കുക. The best is yet to come. ഏറ്റവും ശ്രേഷ്ഠമായത് ഇനിയും നിന്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിരലിൽ എണ്ണിക്കിട്ടുന്ന അല്ല മക്കളെ അനുഗ്രഹം, വിരലിൽ എണ്ണിക്കിട്ടുന്ന അല്ല അനുഗ്രഹം. അത് ചങ്കിന്റെ നൊമ്പരവും അത് കാത്തിരിപ്പും അത് ദൈവത്തിലുള്ള ആശ്രയത്വവും ദൈവത്തിലുള്ള പ്രത്യാശയും. ഹല്ലേലൂയ. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ. ഇനി നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ തകർച്ചയെ ആഗ്രഹിക്കുന്നവര് എന്നോട് വന്നിട്ട് പറഞ്ഞു, അവരേതാണ്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നാ തോന്നുന്നത്, നീ എന്തിനാ അതിനെപ്പറ്റി ആലോചിക്കുന്നത്? ദൈവത്തിന്റെ വചനം പറയുക, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട. അവന്റെ കൂടോത്രത്തെ നീ പേടിക്കണ്ടെന്ന്, അവന്റെ ക്ഷുദ്രക്രിയയെ നീ പേടിക്കണ്ടെന്ന്, അവന്റെ മന്ത്രവാദത്തെ നീ പേടിക്കണ്ടെന്ന്. എല്ലാ മക്കളെ, അവന് തൊടാൻ പറ്റില്ല. ദൈവത്തിന്റെ വചനം വിശ്വാസയോഗ്യമാ. നീ ദൈവത്തിന്റെ വചനം വെച്ചൊക്കെ എതിരാളിയിൽ നിന്ന് വരുന്നു. നിനക്കെതിരെ കേസ് കൊടുത്തവന് നീ പേടിക്കണ്ട. നിന്നെ നശിപ്പിക്കാൻ വേണ്ടി കെണിവെച്ച് കാത്തിരിക്കുന്നവൻ നീ ഭയപ്പെടണ്ട. Hallelujah, hallelujah. ആ വെള്ളപ്പൊക്കം ഉണ്ടായി നിന്നാൽ 18-ലോ വെള്ളപ്പൊക്കം ഉണ്ടായ കാലത്ത് ഒന്നോ രണ്ടോ മക്കളെങ്കിലും സാക്ഷിവാ. ആ വീട്ടിൽ ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ, ഈ അമ്മ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ വിദേശത്താ. നിന്ന നിപ്പിലല്ലേ വെള്ളം പൊങ്ങിയത്. വെഞ്ചരിച്ചു കൊണ്ടുപോയി വെള്ളമെടുത്ത് വീടിനെ ചുറ്റി ഒഴിച്ചു. അവർ പറയുക, പുറപ്പാടിന്റെ പുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ വെള്ളം ആ വര വരെ വന്നു. ചുറ്റുപാടുള്ള വീട്ടിലൊക്കെ വെള്ളം കയറി. ആ വീട്ടിൽ മക്കളുണ്ടായിരുന്നു, ഭർത്താവുണ്ടായിരുന്നു. ഈ വീട്ടിൽ മക്കളുമില്ലായിരുന്നു, ഭർത്താവും ഇല്ലായിരുന്നു. വെഞ്ചരിച്ച വെള്ളം അവരുടെ വീടിന് ചുറ്റും ഒരു മതിൽ പോലെ വെള്ളത്തെ പിടിച്ചു നിർത്തി. ഹല്ലേലൂയ. എതിരാളി എന്ന് പറയുന്ന ഒന്നിനെ നിന്നെ പാമ്പ് കടിച്ചൊന്നും ആകത്തില്ലെന്ന്. രാവിലെ ഒരു ചേട്ടായി സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. മകള് ഡോക്ടറാ, UK നിന്ന് വന്നതാ. ഏതൊരു ജീവി കയറി കടിച്ചു. ആശുപത്രി വളരെ സീരിയസ്, പനിയും ദേഹം മുഴുവൻ പൊട്ടുന്നു, റാഷസ് വരിക, പൊട്ടുക ദേഹം. അവസാനം ആശുപത്രി കൊണ്ടുപോയി പരിശോധിച്ച ഒരു പ്രത്യേകതരം ജീവിയാ, അത് കുത്തിയതാ, അതിന് വിഷം കൊണ്ട് വന്നതാ. ഇപ്പൊ കൂളായിട്ട് സുഖപ്പെട്ട് ആള് തിരിച്ച് പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിനക്ക് ഏക്കത്തില്ലെന്ന് കർത്താവ് പറഞ്ഞ സർപ്പങ്ങളെ നിങ്ങൾ കയ്യിലെടുക്കും. മാരകമായി എന്തു കുടിച്ചാൽ, മരണകരമായി എന്തു കുടിച്ചാലും അത് നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങളൊരു ധൈര്യത്തോടെ ജീവിക്കുക. ക്രിസ്തു നൽകുന്ന ധൈര്യത്തോളം ധൈര്യം തരാൻ പറ്റുന്ന ആരാ ഉള്ളത്? അവൻ തരുന്ന ധൈര്യത്തെ നീ ആശ്രയിക്കുക. ആ മനസ്സ് മടുക്കല്ലെന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്നവര് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾ ഏത് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ നിയോഗത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആള് മാനസാന്തരപ്പെടുമെന്ന്, ആ തകർച്ച മാറിപ്പോകുമെന്ന്, ആ രോഗം മാറുമെന്ന്, ആ ദുരന്തമകത്ത് പോകുമെന്ന്. നിങ്ങളുടെ എതിരാളി, നിങ്ങളുടെ ഓഫീസർ, നിങ്ങളുടെ ബോസ്, നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ പോവുക. ഗവൺമെന്റ് നിനക്കെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ പോവുക. മുനിസിപ്പാലിറ്റി നിനക്കെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ പോവുക. കളക്ടർ നിനക്കെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ. നീ ഭയപ്പെടണ്ട. നീ ക്രിസ്തു വഴിയിൽ നടക്കുന്നൊരു പൈതലാണെങ്കിൽ, നിന്റെ ചങ്കിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നീ സസ്പെൻഷനെ പേടിക്കണ്ടെന്ന്, നീ ഡിസ്മിസലിനെ പേടിക്കണ്ടെന്ന്. നിനക്ക് ഉന്നതമായ മറ്റൊരു ജോലി തരാനാ. ഈ വീട് ജപ്തി ഇതിലും വലിയൊരു വീട്ടിൽ നീ താമസിക്കാനാ. Hallelujah, hallelujah, hallelujah. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട. അത് ദൈവത്തിൽ നിന്നുള്ള അടയാളമാണ്. ചിലർ നമ്മളെ നിരന്തരം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കില്ലേ? ചിലർ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കത്തില്ലേ? മുഴുവൻ പ്രശ്നങ്ങളുണ്ടാകുന്ന ചില മനുഷ്യർക്ക് പ്രശ്നങ്ങളാണ്. അവർ തലവേദന അവരുടെ പേര്. എല്ലാവർക്കും തലവേദന കൊടുത്തുകൊണ്ടിരിക്കുക. കേസ് കൊടുക്കുന്ന ചില മനുഷ്യരുണ്ട്. ഓരോടേക്ക് നമ്മുടെ ഈ തീർത്ഥാടക കേന്ദ്രത്തിൽ ഇതായിട്ടായിരുന്നു പ്രശ്നങ്ങൾ മുഴുവൻ, ഓരോരോ വിഷയങ്ങളായിരുന്നു. അവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് സോൾവ് ചെയ്ത മുഴുവൻ. മനുഷ്യാവകാശ കമ്മീഷന് പോലും കൊടുത്തു ഒരിക്കൽ കേസ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാ. അന്ന് ഒരു പരിപാടിക്ക് അച്ഛൻ ചെല്ലുമ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അവിടെ ഇരിക്കുക. ഞങ്ങൾ രണ്ട് ഒറ്റ മേശയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവുക. ഞാൻ പരിചയപ്പെടും, സാറേ എനിക്കെതിരായിട്ട് അന്നത്തെ കേസ് വന്നത്. അദ്ദേഹം ചിരിച്ചു. അത്രയേ ഉള്ളൂ മക്കളെ. നിന്റെ ചായക്കോപ്പയിൽ തീരും നിന്റെ പ്രശ്നങ്ങൾ. നിന്റെ ചായക്കോപ്പയിൽ തീരും നിന്റെ പ്രശ്നങ്ങൾ. ഒരുപാട് പ്രതിസന്ധികൾ ഇന്നും ഉണ്ടായിട്ടുണ്ട് മക്കളെ. നീ ദൈവത്തോട് ചേർന്ന് എന്തുമായിക്കൊള്ളട്ടെ നിങ്ങളുടെ വിഷയം. പലതരത്തിലുള്ള കേസുകളിൽ പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയിൽ ഇപ്പോഴുണ്ടാവും. നീ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക. നീ സുവിശേഷം നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അത് ദൈവത്തിൽ നിന്നുള്ള അടയാളമാണ്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. നിങ്ങൾക്കിട്ട് പണി തരുന്നവർക്കിട്ട് ദൈവം പണി കൊടുക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ അത്രയേ ഉള്ളൂ. നിന്നെ കുത്താൻ നോക്കുന്നവൻ്റെ ശരീരത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുണ്ടാകാൻ പോവുക.
ഉറപ്പാ മക്കളെ, നിന്നെ കുത്ത്. നിങ്ങൾ നോക്കിക്കേ, റോമാ സാമ്രാജ്യം, ഏത് സാമ്രാജ്യം നോക്കിക്കോ, ഗ്രീക്ക് സാമ്രാജ്യം ശേഷിക്കുന്നുണ്ടോ എന്തേലും? ബാബിലോണിയൻ സാമ്രാജ്യം ഇന്ന് ഞങ്ങളുടെ രാജ്യം പോലും ഇല്ലെന്നായി. അസീറിയൻ സാമ്രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ആധിപത്യങ്ങളുടെ പേരാച്ചൻ പറഞ്ഞത് ഉണ്ടോ ഇന്ന്? ഉണ്ടോ? സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് ഭരണകൂടം ഉണ്ടോ? നിങ്ങളെന്നാ പറയണേ? ഞാനൊന്നും പറയുന്നില്ല. ആര് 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 അടിച്ചമർത്താൻ നോക്കിയിട്ടുണ്ടോ? ആര് ആര് ദൈവമക്കൾക്കെതിരെ നിന്നിട്ടുണ്ടോ? അവരൊക്കെ അപ്രത്യക്ഷമായി പോകും. അഹങ്കരിക്കാൻ പറയുന്നതുമല്ല. ദൈവം നിന്റെ കാവലായിട്ട്, ദൈവം നിന്റെ പടനായകനായിട്ട് നിൽക്കുമ്പോ ആര് നിനക്കെതിരെ നിൽക്കും? കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? ഹല്ലേലൂയ. ഈ ഉറപ്പ് വേണം മക്കളെ. ഒരു കാര്യത്തിലൊക്കെ പോകുമ്പോഴത്തേന് വചനം വായിച്ചുകൊണ്ട് പോകണം. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട, യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട. അത് ദൈവത്തിൽ നിന്ന് അടയാളമാണ്, അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. ഒരു കൃപ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വേദന, ഒരു അഭിഷേകം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അപമാനം കിട്ടിയിരിക്കുന്നത്. നിന്നെ താഴ്ത്തിയത് നിന്നെ നാളെ ഉയർത്താൻ വേണ്ടിയിട്ടാ, എത്താത്തിടത്തേക്ക് നിന്നെ ഉയർത്താൻ വേണ്ടിയിട്ട്. Hallelujah, hallelujah. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, ദൈവങ്ങളെ ഈ വചനം ശ്രദ്ധിച്ച് എനിക്ക് ഇഷ്ടമുള്ളൊരു വാക്യം വായിക്കാൻ പോകുന്നത്. ക്രിസ്തുവിൽ നമുക്കൊക്കെ വിശ്വസിക്കാൻ വലിയ ഇഷ്ടമാണ്. അവനോട് കൂടെ അവന് വേണ്ടി സഹിക്കാൻ കൂടി, അവന് വേണ്ടി സഹിക്കാൻ കൂടി, അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ ഒരു നൊമ്പരം, ജീവിതത്തിന്റെ ഒരു മുറിവ്, ജീവിതത്തിന്റെ ഒരു തകർച്ച, അത് ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു സഹനമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നവർ ജ്ഞാനമുള്ളവരാണ്. അവന് വേണ്ടി പറയാനൊരു കണക്കൊക്കെ വേണം മക്കളെ. അമ്മമാര് പറയില്ലേ, എടാ നിന്നെ ഞാൻ 10 മാസം ചുമന്നതാടാ, നിലത്ത് വെക്കാതെ 3 കൊല്ലം എടുത്തുകൊണ്ട് നടന്നതാടാ, ഇല്ലേ? കണക്ക് പറയത്തില്ലേ? സ്നേഹം ചിലപ്പം കണക്ക് പറഞ്ഞെന്നൊക്കെ വരും മക്കളെ. തമ്പുരാൻ കണക്ക് പറയും, നിങ്ങളന്ന് ഈജിപ്തിൽ കിടന്നപ്പോൾ നിങ്ങളെ ഞാനെങ്ങനെ കൊണ്ടു നടന്നേ, 40 കൊല്ലം മരുഭൂമി കൂടെ നടന്നപ്പോൾ നിങ്ങൾ ഈ കണക്ക് പറയും. ദണ്ണം കൊണ്ട് പറയുന്നതാ, ദണ്ണം കൊണ്ട് പറയും. നമ്മൾ ദണ്ണമെന്ന് പറയും. എനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം സങ്കടമൊന്നല്ല, ദണ്ണമെന്ന് പറഞ്ഞാൽ സങ്കടമെന്ന് തോന്നുന്നു മക്കളെ. ദണ്ണം കൊണ്ട് പറഞ്ഞു പോകുന്നതാ, ദണ്ണം കൊണ്ട് പറഞ്ഞു നിന്നെ ഞാൻ എന്തോരം സ്നേഹിച്ചതാ. ചില ഇടവകക്കാരെല്ലാം കൂടെ വികാരിയച്ഛനെതിരായിട്ട് സമരം പടപ്പൊരുത്ത് ഉണ്ടാക്കത്തില്ലേ? അച്ഛന്മാരെ സഹായിച്ച വീട്ടുകാർ തന്നെ അച്ഛന്മാർക്കെതിരായിട്ട് പലപ്പോഴും വരുന്നത്. അച്ഛൻ ആർക്ക് ഉപകാരം ചെയ്തോ ആ കുടുംബം അച്ഛന് പാരയായിട്ട് വരും. എന്നും അങ്ങനെയൊക്കെ തന്നെയാ മക്കളെ, കഥയൊക്കെ അങ്ങനെ തന്നെയാ. ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് മാറാൻ പോകുന്നത്. ഉറ്റമിത്രമാ നിന്നെ ചതിക്കാൻ പോകുന്നത്. സത്യമാ ഇതൊക്കെ സത്യമായി, ഇത് ഫാക്ട്സ്. ഈശോയുടെ ഏറ്റവും ചേർന്ന യൂദാസ്.
നിന്റെ കൂടെ നിൽക്കുന്നവനാ നിന്നെ ചതിക്കാൻ പോകുന്നത്. നിന്നെ കുറ്റം പറയാൻ പോകുന്ന നിന്റെ കൂടെ നടക്കുന്നവരെന്ന് പാപിക്കുന്നവരാ, നിന്നെ സ്നേഹിക്കുന്നെന്ന് പാപിക്കുന്നവരാ നിങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയാൽ നിനക്ക് ജ്ഞാനമുണ്ട്. ദൈവത്തെ ഒഴിച്ച് വേറെ ആരും ആശ്രയിക്കാൻ പോകണ്ട. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അല്ലെ? ആലോചിച്ചു, നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള ആരാ? നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളവര് ആരെങ്കിലും നിങ്ങളെ ചതിച്ചിട്ട്? ആരാ നിങ്ങളെ ചതിച്ചത്? അയലോക്കക്കാരനല്ല, നിങ്ങളോട് ചേർന്ന് നിന്നവനാ നിങ്ങളെ ചതിച്ചത്. ബിസിനസ്സിന് വെറുതെ കൂട്ടിയതാ. കൂടെ നിന്നാ മതി, പൈസ മുഴുവൻ ഞാൻ ഇട്ടോളാം. അവസാനം ബിസിനസ് മുഴുവൻ അവന്റെ പേരിലായി. ഉറ്റമിത്രമാ മക്കളെ, പാത്രത്തിൽ കൈയിട്ട് ഭക്ഷണം വാരി കഴിച്ചിട്ടുള്ളവനായിരിക്കും നിന്നെ ചതിക്കാൻ പോകുന്നവൻ. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഹല്ലേലൂയ. അതെ, ഏറ്റവും വലിയ സ്നേഹിതനാണ് നിന്റെ ഏറ്റവും വലിയ ശത്രുവാകാൻ പോകുന്നത്. The best friend is the potentiality to become the greatest enemy. ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നത് ഏറ്റവും വലിയ ശത്രുവാകാനുള്ള സാധ്യതയാണ്. നമ്മളെല്ലാവരും കൂടെ പാപം ചെയ്യുക. ആരാ ഏറ്റവും വലിയ പാപി? അച്ഛനാ. I become the biggest, biggest sinner. ഇപ്പൊ ഈശോയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള് ഞാനാ. തെറ്റ് ചെയ്യുമ്പോ ഈശോയുടെ ഏറ്റവും വലിയ ചതിയനായിട്ട് ഞാൻ മാറുക. ഹല്ലേലൂയ. നിങ്ങൾക്ക് പിടികിട്ടിയില്ലല്ലോ? ഒച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞു, പിടികിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അതേ ഉള്ളു മക്കളെ. ഒത്തിരി സ്നേഹിത, ചുംബനം കൊണ്ടാണോ? ഓർക്കുന്നില്ലേ ബൈബിളിലെ വചനം? സ്നേഹിത, എന്റെ ചങ്കേ, നീ എന്നെ ഉമ്മ വെച്ചാണോടാ ഒറ്റിക്കൊടുക്കാൻ പോണേ? എന്താ ചോദിച്ചത് ഈശോ? അതെ, ചങ്കെല്ലാം വിഷമായിട്ട് മാറാൻ പോവുക മക്കളെ. സ്വന്തമെന്ന് പറഞ്ഞാൽ നാളെ തിരിയും നിനക്കെതിരായിട്ട്. നീ ആർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്തുവോ? ആര് നീ ചങ്കോട് ചേർത്ത് പിടിച്ചുവോ? തിരുവചനം പറയുക, തിരുവചനം പറയുക, നീ ഭയപ്പെടണ്ട, നീ ഭയപ്പെടേണ്ടത്. അത് ദൈവത്തിൽ നിന്നുള്ള അടയാളമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ. ദൈവങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സ്തുതിക്കണം. ഒരു നൊമ്പരമൊക്കെ വരുമ്പോൾ വല്ലാതെ തളർന്നു പോവല്ലേ. ഒരു നൊമ്പരം വരുമ്പോൾ ഇരട്ടി പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ദൈവമക്കളെ എഴുന്നേറ്റ് സമയമായി. ഇരു കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒന്ന് സ്തുതിച്ച മക്കളെ, സഹിക്കാൻ വേണ്ടി ഈശോടൊപ്പം ഈശോയുടെ സ്വന്തമായിട്ട് തീരാനായിട്ട് ഇതാ കർത്താവേ, എതിരാളികളിൽ നിന്നുള്ള ഒരു ഭീഷണിയും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ സുവിശേഷത്തിന്റെ സാക്ഷികളായിട്ട് മാറുക. ഓ കർത്താവേ, സുവിശേഷം വിശ്വസിക്കാൻ, ക്രൂശിതനെ വിശ്വസിക്കാൻ, ഓ കർത്താവേ നിന്നോട് ചേർന്ന് നിൽക്കാൻ. ശബരാനാഥ ആത്മാവേ, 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 പൊന്നു മക്കളിലേക്ക് പെയ്തിറങ്ങണമേ പരിശുദ്ധാത്മാവേ. ഈ വേദനകളിലും ഈ ദുഃഖങ്ങളിലും ഈ തകർച്ചകളും നിന്നെ കൂടുതൽ സ്തുതിക്കുക, നിന്നെ കൂടുതൽ ആരാധിക്കുക, നിന്നെ കൂടുതൽ വിശ്വസിക്കുക, നിന്നെ കൂടുതൽ മഹത്വപ്പെടുത്താൻ. ശബരാനാഥ ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.